KSEB section ഓഫീസുകളിൽ ഫോണെടുക്കാൻ ആളില്ലാത്ത പരാതികൾക്ക് പരിഹാരവുമായി അധികൃതർ. സംസ്ഥാനത്തെ 776 സെക്ഷൻ ഓഫീസുകളിൽ മുഴുവൻ സമയം സമയ ടെലിഫോൺ ഓപ്പറേറ്റർ, ആശയവിനിമയദാതാക്കൾ എന്നിവയ്ക്ക് സ്വകാര്യ ഏജൻസികളെ ക്ഷണിച്ച് താൽപര്യപത്രം പുറപ്പെടുവിച്ചു. KSEB ഉപഭോക്തൃ സൗഹൃദമാക്കുന്നതിനു പുറമെ ലാഭമുണ്ടാക്കാനും ഇതിലൂടെ സാധിക്കുമെന്നും അധികൃതർ പറഞ്ഞു. ഒരു സെക്ഷൻ ഓഫീസിൽ രണ്ടുപേരെ വീതം നിയമിച്ചാൽ 1500-ലേറെ പേരുടെ താൽക്കാലിക ഒഴിവുകളാണ് സൃഷ്ടിക്കപ്പെടുക. താൽപ്പര്യമുള്ള ഏജൻസികൾക്ക് ഈ മാസം 18-നകം താൽപ്പര്യപത്രം സമർപ്പിക്കാം. നിലവിൽ ഓവർസിയർമാരാണ് സെക്ഷൻ ഓഫീസുകളിൽ ഫോൺ കൈകാര്യം ചെയ്യുന്നത്. ജോലിഭാരം കുറയുന്നതോടെ ഓവർസിയർമാരുടെ സേവനം കൂടുതലായി ഉപയോഗപ്പെടുത്താമെന്ന് ബോർഡാണ് വിലയിരുത്തൽ. കേന്ദ്ര കോൾ സെന്ററായി തിരുവനന്തപുരം വൈദ്യുതി ഭവൻ പ്രവർത്തിക്കും. കസ്റ്റമർ കെയർ agent, technical assistant തുടങ്ങിയ താൽക്കാലിക തസ്തികകളാകും സെക്ഷൻ ഓഫീസുകളിൽ സൃഷ്ടിക്കപ്പെടുക. വൈദ്യുതി മോഷണം, മീറ്റർ കേടാകുന്നതുൾപ്പെടെ വിഷയങ്ങളിൽ ഉൾപ്പെടുന്നതിലൂടെ ബില്ലിങ്ങും കോടികളുടെ ലാഭമുണ്ടാക്കാനുമാകുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ സെക്ഷൻ ഓഫീസിന്റെ ഭൂമിശാസ്ത്രമറിയാത്തവരെ നിയമിക്കുന്നതിലൂടെ ഗുണമുണ്ടാകില്ലെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. നാടിന്റെ ഭൂമിശാസ്ത്രം അറിയുന്ന ഫീഡറുകളുടെയും ട്രാൻസ്ഫോമറുകളുടെയും മറ്റു വൈദ്യുത ഉപകരണങ്ങളുടെയും സാങ്കേതികത അറിഞ്ഞ് മറുപടി നൽകാനറിയുന്നവരാണ് വേണ്ടതെന്നും ഉയരുന്ന ആവശ്യം.